മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ വെച്ച് നടന്ന നാഷണൽ വുഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ എറിൻ റോസിനെ തോളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി പൂച്ചെണ്ട് നൽകി ആദരിച്ചു. ഫുട്ബോളിന്റെ മണ്ണിൽ നിന്ന് ഒരു പുതിയ കായിക ഇനമായ വുഡ്ബോളിനെ പരിചയപ്പെടുത്തി അതിൽ സ്വർണ്ണ മെഡൽ നേട്ടം കൈവരിച്ച് നാടിന്റെ അഭിമാനമായി മാറിയ എറിൻ റോസിനെ പ്രസിഡന്റ് അഭിനന്ദിച്ചു. ഈ കായിക ഇനത്തെ സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗീകരിച്ച് കായിക താരങ്ങൾക്ക് മികവുറ്റ പരിശീലനവും സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും നൽകണമെന്ന് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. ഈ മേഖലയിൽ കുട്ടികളെ വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ഇടത്തരം കുടുംബങ്ങളിൽപ്പെട്ട കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് സർക്കാർ തലത്തിൽ പിന്തുണ നൽകിയാൽ അത് വലിയ ആശ്വാസമാകുമെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
ഇത് ശരിക്കും സ്പോർട്സ് കൗൺസിൽ, ഈ ഫുട്ബോള് സ്പോർട്സ് കൗൺസിൽ അംഗീകരിച്ചിട്ടില്ല. ഇവരെ സംബന്ധിച്ച് സ്പോർട്സ് കൗൺസിലിൻ്റെ അംഗീകാരമുണ്ടെങ്കിൽ ഇനിയും ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് ഇവർക്ക് സാധിക്കും. ഇപ്പോൾ പോകുന്ന ചിലവും കാര്യങ്ങളൊക്കെ അതാത് കുട്ടികൾ അവരുടെ വീട്ടുകാരുമായിട്ട് വഹിച്ചിട്ടാണ് പോകുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ ഈ കളിയുമായി ബന്ധപ്പെട്ട് ഈ കുട്ടികൾ പോയിട്ടുണ്ട്. ഇവർക്ക് ഇതിന് വേണ്ടിയിട്ട് ഗ്രേസ് മാർക്ക് മാത്രമാണ് കിട്ടുന്നത്. വേറെ ഒരു ആനുകൂല്യം ഒരു ഭാഗത്തു നിന്നും കിട്ടുന്നില്ല. വളരെ പാവപ്പെട്ട കുട്ടികളടക്കമുള്ള ആളുകളാണ് ഇതിലെ കളിക്കാർ. അവരെ സംബന്ധിച്ച് പുറത്തു നിന്നുള്ളൊരു സഹായം കൂടി കിട്ടിയാൽ മാത്രമാണ് ഇത്തരത്തിലുള്ള കളികളിലേക്ക് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇവർക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് നമുക്ക് നാടിന് അഭിമാനമാണ്. ഇവരെ പ്രത്യേകിച്ച് ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
ആറാം വാർഡിലെ ചിറ്റിലപ്പള്ളി വീട്ടിൽ ബെന്നിയുടെയും പ്രിയയുടെയും മകളാണ് ബിരുദ വിദ്യാർത്ഥിയായ എറിൻ റോസ്. ജനപ്രതിനിധികളായ കെ ജി പോൾസൺ, വി കെ രഘുനാഥൻ, ഷീന വിൽസൺ, മുൻ block member C T James master, Davis വടക്കൻ, ഷാജു ചാക്കോ ചിറ്റിലപ്പള്ളി, ലിജോ അറങ്ങാശ്ശേരി, പി ഡി റോയ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ATK News, Parappur.